ധനു രാശിയിൽ പിറന്നവർക്ക് രണ്ടാമതൊരു വിവാഹം ഉണ്ടോ? പലരും വാട്സപ്പ് വഴി ചോദിക്കാറുണ്ട്, രണ്ടാം വിവാഹമുണ്ടോ, ആദ്യത്തെ വിവാഹമൊക്കെ തകർന്നു പോയി, അല്ലെങ്കിൽ കോടതി വഴി കേസൊക്കെ ആയിട്ട് അത് പിരിഞ്ഞു പോയിരിക്കുന്നു, രണ്ടാമതൊരു വിവാഹത്തിന് സാധ്യതയുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അങ്ങനെ ചോദിക്കുന്നവർക്കുള്ള ഒരു മറുപടിയാണ് ഞാൻ ഇതുവഴി തരുന്നത്. അപ്പോൾ ഒത്തിരി പേർ ചോദിക്കുന്നതുകൊണ്ട് തന്നെ ചാനലിലൂടെ തന്നെ അതിൻ്റേതായ ഒരു മറുപടിയും നൽകാനുള്ള ഒരു തീരുമാനമാണ്. തീർച്ചയായിട്ടും എല്ലാവരും കേൾക്കുക. ഈ കേൾക്കുന്നതിലൂടെ തന്നെ എല്ലാവർക്കും അതിന് ശരിയായ ഒരു ഫലം ഉണ്ടാകും. ഒരു വിവാഹ ജീവിതം തന്നെ വളരെയധികം ബന്ധപ്പെട്ടും പാടുപെട്ടുമൊക്കെയാണ് മുന്നിലേക്ക് തള്ളി നീക്കി കൊണ്ടുപോയത്. അത് കോടതിയിലാവുകയും അതിൻ്റേതായ കാര്യങ്ങളൊക്കെ കഴിയുകയും ചെയ്തു. എന്നിട്ടും വീണ്ടും ഒരു വിവാഹത്തിന് വേണ്ടിയിട്ട് പരിശ്രമിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അത് നിങ്ങൾക്ക് ആവശ്യമാണോ എന്നതാണ് ഞാനിവിടെ പറയുന്നത്. എന്നാൽ ചിലർക്കെങ്കിലും അങ്ങനെ ഒരു യോഗം ഉണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. പൊതുവായിട്ട് ധനു രാശിക്ക് ആധിപത്യം കൊണ്ട ഗ്രഹമാണ് വ്യാഴം. ഈ വ്യാഴം ഇവർ പറയുന്നത് മറ്റുള്ളവർക്കെല്ലാം അനുകൂലമായിരിക്കും, മറ്റുള്ളവർക്കെല്ലാം സാധകമാകുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കും ഇവർ പറയുക. പക്ഷേ ഇവരുടെ കാര്യത്തിലേക്ക് നോക്കുമ്പോൾ അതിൻ്റേതായ ഓപ്പോസിറ്റായിരിക്കും ഇവർക്ക് സംഭവിക്കുക. മറ്റൊരു കാര്യം, ശുക്രഭഗവാന്റെ നല്ല ഫലങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഒരു രാശി ഏതെന്ന് ചോദിച്ചാൽ അതും ഈ ധനുരാശിയിൽ പിറന്നവരാണ് ശുക്രന്റെ ഏറ്റവും നല്ല ഫലങ്ങളൊക്കെയും അനുഭവിക്കുന്നവരെന്നും മനസ്സിലാക്കണം. എന്നാലും ശുക്രൻ നാല് ഏഴ് പതിനൊന്ന് എന്നീ ഭാവങ്ങളിൽ, നിങ്ങളുടെ രാശിക്ക് നാല് ഏഴ് പതിനൊന്ന് എന്നീ ഭാവങ്ങളിൽ ശുക്രൻ നിലകൊണ്ടാൽ കുടുംബജീവിതത്തിലെ തൂക്കിത്തറയിലടിക്കുന്ന ഒരു സ്വഭാവമായിരിക്കും ശുക്രന് ഉള്ളത്. അതായത് അവിടെ ചില്ലറ പ്രശ്നങ്ങളൊക്കെ വന്ന് കുടുംബജീവിതം തകരാറിൽ ആക്കും എന്നുള്ളതും കൂടി മനസ്സിലാക്കണം. മറ്റൊന്ന്, കേതുവിൻ്റെ ദൃഷ്ടി ശുക്രൻ്റെ മേൽ പതിയുകയും കൂടി ചെയ്യുകയാണെങ്കിൽ പിന്നെ ആ ഒരു ബന്ധത്തെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമേ ഇല്ല, അത് പിരിഞ്ഞ് പോവുക തന്നെ ചെയ്യും. കേതുവും ശുക്രനും കൂടി ദൃഷ്ടി പതിക്കുന്ന ഒരു സാഹചര്യം ഇവിടെ വന്നാൽ മറ്റൊരു സ്ത്രീയാൽ തന്നെയായിരിക്കും നിങ്ങളുടേതായ കുടുംബജീവിതം തകരാറിലാവുക. ഏതെങ്കിലും വഴിക്ക് ഒരു സ്ത്രീ നിങ്ങളുടെ ജീവിതത്തിൽ ഇടങ്കോലിടാനായിട്ട് അവിടെ കയറി വരികയും പ്രശ്നങ്ങൾക്ക് കാരകത്വമുണ്ടാകുകയും കുടുംബം തകരാറിലാകുകയും ചെയ്യും. സൂര്യൻ, ശുക്രൻ, കേതു ഇങ്ങനെയുള്ള മൂന്ന് ഗ്രഹങ്ങൾ ധനുരാശിക്ക് പതിനൊന്നാം ഭാവത്തിൽ വന്ന് നിലകൊള്ളുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും രണ്ടാമതൊരു വിവാഹം നല്ല യോഗകരമായ രീതിയിൽ നടക്കുകയും ചെയ്യും. അപ്പോൾ മനസ്സിലാക്കുക, പതിനൊന്നാം ഭാവത്തിൽ സൂര്യൻ, ശുക്രൻ, ചൊവ്വ എന്നിങ്ങനെയുള്ള മൂന്ന് ഗ്രഹങ്ങൾ അവിടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും യോഗകരമായ ഒരു വിവാഹ ജീവിതം ഉണ്ടാകുമെന്നുള്ളതും മനസ്സിലാക്കണം.
ധനു രാശിയിൽപ്പെട്ടവരൊക്കെ തന്നെ ഇടവം രാശി, അതുപോലെ കർക്കിടകം രാശി, ഈ രണ്ട് രാശികളുമായിട്ട് വിവാഹ ബന്ധങ്ങളിൽ ഏർപ്പെടരുത്. കാരണം ഈ രണ്ട് രാശികളും ധനു രാശിയെ സംബന്ധിച്ചിടത്തോളം വിവാഹ ബന്ധത്തിന് അനുയോജ്യമല്ല. കാരണം അവിടെ പ്രശ്നങ്ങളുണ്ടാവുകയും വിവാഹബന്ധം വേർപെട്ടു പോകുന്ന ഒരു സാഹചര്യം, വേർപെട്ടു പോയില്ലെങ്കിൽ തന്നെയും ഒരു വീട്ടിലാണെങ്കിലും പരസ്പരം കലഹത്തോടെ മുഖത്തോട് മുഖം ഇഷ്ടങ്ങൾ ഇല്ലാത്ത രീതിയിൽ ഇരിക്കുകയും കുടുംബ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ ഇനിയെങ്കിലും വിവാഹബന്ധത്തിന് നിങ്ങൾ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഈ രണ്ട് രാശിക്കാരുമായിട്ടുള്ള ഒരു ജാതക പരിശോധനയൊക്കെ നടത്തുമ്പോൾ വളരെയധികം വ്യക്തമായ പരിശോധനകളൊക്കെ നടത്തി വേണം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലേക്ക് ഇടപെടുവാനായിട്ട്. ഇല്ലെങ്കിൽ വിവാഹ ദിവസം നല്ല രീതിയിൽ ഇരുന്നാലും പിന്നീടുള്ള ദിവസങ്ങൾ വളരെയധികം മോശകരമായ രീതിയിൽ സഞ്ചരിക്കേണ്ടി വരും. അവർക്ക് പരസ്പരം വിശ്വാസമില്ലാതെ പരസ്പരം ഇഷ്ടമില്ലാതെ ഒക്കെ ജീവിച്ച് ഒരു വല്ലാത്ത കലുഷിതമായ രീതിയിൽ ജീവിച്ചു പോകേണ്ടതായ സാഹചര്യമുണ്ടാകും. അതുപോലെ തന്നെ ധനു രാശിയും ധനു ലഗ്നവുമായി ഇരുന്നാൽ തന്നെയും അവിടെ ലഗ്നത്തിൽ ശുക്രനോ കേതുവോ നിലകൊള്ളുകയാണെങ്കിൽ നിങ്ങൾ എത്രത്തോളം അഡ്ജസ്റ്റ്മെൻറ്റുകൾ ചെയ്താലും ആ കുടുംബജീവിതം നല്ല രീതിയിൽ മുന്നിലേക്ക് സഞ്ചരിക്കില്ല. ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്, ആദ്യത്തെ ഒരു ഘട്ടം നല്ല രീതിക്ക് പോയാലും പിന്നീട് ഒരിക്കലും അത് യോജിക്കില്ല എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുക. ഇങ്ങനെ ഉള്ള ഒരു ജാതകങ്ങളൊക്കെ ആണെങ്കിൽ ഇന്ന് ശരിയാവും, നാളെ ശരിയാകും, മറ്റന്നാൾ ശരിയാകും എന്ന ഒരു ചിന്താഗതിയൊന്നും അവിടെ വേണ്ട. ആയുസാണ്ട് കാലം ഒന്നും ശരിയാകില്ല. അവിടെ മനസ്സിന് സന്തോഷവും സുഖവുമില്ലാത്ത രീതിയിൽ തന്നെയായിരിക്കും ജീവിതം മുന്നിലേക്ക് പോകുക. ഈ ഒരു ഘട്ടത്തിൽ ഇത് ആണായിരുന്നാലും പെണ്ണായിരുന്നാലും ശരി, നിങ്ങൾ തെറ്റുകൾ ചെയ്യുന്നില്ല അത് നിങ്ങൾക്ക് ഉറപ്പാണ്. പക്ഷേ ചുറ്റുമുള്ളവർ നിങ്ങളെ തെറ്റുകാരായിട്ട് തന്നെ മുദ്ര കുറ്റപ്പെടുത്തുകയും അത് നിങ്ങൾക്ക് വിനയാകുകയും ദാമ്പത്യ ജീവിതം തകരാറിലാവുകയും ചെയ്യും. അതായത് നിങ്ങൾക്കറിയാം നിങ്ങൾ തെറ്റുകൾ ചെയ്യുന്നില്ല എന്ന്, പക്ഷേ പുറമേ നിന്നുള്ളവർ നിങ്ങൾക്ക് ടോർച്ചറിങ് നൽകി തെറ്റുകാരനാണ് തെറ്റുകാരിയാണ് എന്ന് ഉറപ്പിക്കുന്ന രീതിയിൽ മറ്റുള്ളവർ നിങ്ങൾക്ക് വിനയായി മാറും. ഈ ഒരു സാഹചര്യത്തിൽ ആദ്യത്തെ കാര്യമായിട്ട് സംഭവിക്കുന്നത്, നമ്മുടെ കൺമുന്നിൽ തന്നെ മറ്റൊരു വ്യക്തി അവിടെ കടന്നു വരികയും അവിടെ അപമാനങ്ങൾക്ക് ഇടയാകുന്ന തരത്തിൽ ചില കാര്യങ്ങൾ സംഭവിക്കുകയും ചെയ്യും. ഇത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ വരുന്ന വ്യക്തി ഈ ആരാണോ ബാധിക്കപ്പെടുന്നത് ആ വ്യക്തിയെയും സ്നേഹിക്കും, രണ്ടാമത്തെ ആളിനെയും ഒരേപോലെ ഒരേ സമയത്തിൽ സ്നേഹിക്കും. അതായത് പ്രേമബന്ധങ്ങളോ മറ്റുള്ള ഒരു അറ്റാച്ച്മെൻറ്റോ അവിടെ കൊണ്ടുവരും. അത് വലിയ തോതിലുള്ള വിനയ്ക്കും കാരണമാകും.
അവിടെ തെറ്റുകൾ സംഭവിക്കുന്നു എന്ന് ബോധപൂർവം നമ്മൾ അറിഞ്ഞാൽ പോലും നമ്മളുടെ മേൽ തെറ്റുകൾ അടിച്ച് ഏൽപ്പിച്ചുകൊണ്ട് നമ്മൾ തന്നെയാണ് അതിന് ഉത്തരവാദി എന്ന് ആക്കി നമ്മളെ അപമാനപ്പെടുത്തി കളങ്കപ്പെടുത്തി അവിടെ സ്വയ ജീവിതത്തെ നശിപ്പിക്കുന്ന തരത്തിൽ ആ തേർഡ് പാർട്ടി അവിടെ പ്രവർത്തിക്കുകയും അവിടെ പ്രശ്നത്തിന് കാരകത്വമായി മാറുകയും ചെയ്യും. ഇത് ആണായിരുന്നാലും പെണ്ണായിരുന്നാലും ഈ ഒരു രീതിയിൽ ഒരു പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് എത്തുക തന്നെ ചെയ്യും. ഈ പറയുന്നതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള ജാതകവശാൽ ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാവും ഇങ്ങനെ കാര്യങ്ങളൊക്കെ സംഭവിക്കുക. ഒരു അറുപത് ശതമാനത്തോളം ഇത് ഇങ്ങനെ ആക്റ്റീവായി വരുന്ന കാണുന്നുണ്ട്. പക്ഷെ പലരും മനഃപൂർവ്വം പുറത്ത് പറയാതെ ഒന്നും സംഭവിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. അത് അവരുടേതായ നല്ല മനസ്സ്, അവരുടേതായ കുടുംബജീവിതം അവരാൽ തന്നെ നശിപ്പിക്കുന്നു എന്നുള്ളതിൻ്റെതായ ഉത്തരവ് ആണ് അങ്ങനെ വരുന്നത്. എന്നാൽ അങ്ങനെ ബോധപൂർവം എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മനഃപൂർവ്വം തന്നെ ആ ബന്ധത്തേക്ക് ഉപേക്ഷിക്കുന്നതാവും നല്ലത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നിങ്ങളുടെ ജാതകവശാൽ യോഗം ഉണ്ട്, നല്ലതിന് യോഗമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലത് തന്നെ അവിടെ ചിന്തിക്കുക എന്നാണ്. മാറ്റങ്ങൾ ചിന്തിക്കേണ്ട കാലങ്ങൾ കടന്നുപോയിരിക്കുന്നു. അതാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ പറയുന്നത്. തുറന്നു പറച്ചിലുകൾ വേണം ഈ കാലത്തിൽ. എന്തെന്ന് വെച്ചാൽ ഈ ജാതകവശാൽ പറയും, അതായത് പറയേണ്ട കാര്യങ്ങൾ മാത്രം പറയുക, മറയ്ക്കപ്പെടേണ്ട കാര്യങ്ങൾ മറയ്ക്കുക എന്ന. എന്നാൽ മറയ്ക്കപ്പെടും തോറും അവിടെ കുടുംബ പല കുടുംബങ്ങളും തകർന്ന് തരിപ്പണമായിക്കൊണ്ട് തന്നെയിരിക്കും. ജാതകവശാൽ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് തുറന്നു പറയുക തന്നെ വേണം. അത് ഇനി ജീവിച്ചു വരുന്നവർക്കെങ്കിലും അതൊരു പാഠമാകും. പതിനഞ്ച് വയസ്സിന് ശേഷം വളർന്നു വരുന്ന കുട്ടികൾക്ക് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെങ്കിൽ ഞാൻ ജാഗ്രത പാലിക്കേണ്ടതുണ്ട് എന്ന് അവർക്കെങ്കിലും തോന്നണം. ജീവിച്ചു കഴിഞ്ഞവരുടേതായ കാര്യം പോട്ടെ, അനുഭവിച്ച് കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ജീവിക്കാനുള്ള ധനുരാശിക്കാരൊക്കെ ഉണ്ടാവും. അവർക്ക് ഇതൊരു പാഠമായി മുന്നിലേക്ക് വരണമെന്നാണ് ഞാനിത് പറയുന്നത്. നിങ്ങൾ തെറ്റുകാരാണ് എന്നല്ല ഞാൻ പറഞ്ഞത്, അത് മനസ്സിലാക്കുക. കാരണം നിങ്ങളുടേതായ ആ ഒരു നല്ല ഒരു ആറ്റിറ്റ്യൂഡ്, മനസ്സ്, ഇതൊക്കെ കൊണ്ട് മറ്റുള്ള വ്യക്തികൾ നിങ്ങളിലേക്കൊരു കടന്നു കയറ്റം നടത്തുന്നു എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞത്. നിങ്ങളിൽ നിന്നും എന്തൊക്കെയോ നേടുവാനുണ്ട് എന്നുള്ള ഒരു ചിന്താഗതി അവർക്കുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു കടന്നുകയറ്റം നിങ്ങൾ തന്നെ ഇപ്പോൾ പത്രങ്ങളിലൊക്കെ കണ്ടു കാണുമല്ലോ. ഏതാണ്ട് ഒരു സ്ത്രീ പതിമൂന്ന് പേരെയോ പതിനേഴ് പേരെയോ നടന്ന് വിവാഹം കഴിച്ച ഒരു കഥയൊക്കെ നിങ്ങൾ കേട്ടല്ലോ. അപ്പോൾ ഇതുപോലെ പലയിടങ്ങളിലും പലരും ഉണ്ട് എന്ന് മനസ്സിലാക്കുക. ബോധപൂർവം തന്നെ ഏതെങ്കിലും ഒരു കുടുംബം നശിച്ചു പോകണമെങ്കിൽ പോട്ടെ, എൻ്റെ നേട്ടങ്ങളാണ് എനിക്ക് വലുതെന്ന് ചിന്തിക്കുന്നവർ ധാരാളമുണ്ട്. അങ്ങനെയെങ്കിൽ ധനുരാശിക്കാർ ഏക വിവാഹത്തിൽ ചിന്തിച്ച് മുന്നിലേക്ക് പോകണം. കാരണം എൻ്റെ പത്നി അവൾ എൻ്റേത് മാത്രമാണ്, അവൾക്ക് ഞാനേ ഉള്ളൂ എന്ന രീതിയിൽ ചിന്തിക്കുക. സ്ത്രീയാണെങ്കിലും അങ്ങനെ, എൻ്റെ ഭർത്താവ് അദ്ദേഹം എനിക്ക് വേണ്ടി മാത്രമുള്ളതാണ് എന്ന ചിന്താഗതി അക്സസ് ചെയ്ത് മുന്നിലേക്ക് പോകുക. ഇവിടെ സംശയങ്ങൾക്കല്ല ഇട കൊടുക്കേണ്ടത്. അവിടെ കടന്നു കയറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ കൂട്ടായി നിന്ന് അതിനെ എതിർത്ത് തോൽപ്പിക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതാണ് മനസ്സിലാക്കാനുള്ളത്. അപ്പോൾ നിങ്ങളെ ബോധപൂർവം ചതിച്ച് ചതിയിൽപ്പെടുത്തി കുടുംബജീവിതങ്ങൾ തകർക്കുന്നു എന്ന് മനസ്സിലാക്കണം. കാരണം അതുകൊണ്ട് ഒരു കുടുംബം തകരുന്നു, മക്കളുടെ ജീവിതം പാഴാകുന്നു, ഇങ്ങനെ അവിടെ നിങ്ങളുടെ അച്ഛനമ്മമാർ സങ്കടപ്പെടുന്നു, വിവാഹം കഴിപ്പിച്ച് കൊടുക്കുന്ന പെൺവീട്ടുകാർ സങ്കടപ്പെടുന്നു. ഒത്തിരി സങ്കടങ്ങൾക്കൊക്കെ ഈ ഒരു കാര്യം നല്ല വഴി തുറക്കുമെങ്കിൽ അത് വളരെയധികം നല്ലത് തന്നെയാണ്. അപ്പോൾ ജീവിതത്തിൽ രണ്ടാം വിവാഹത്തിന് വേണ്ടി ചിന്തിക്കുന്നവർ ആദ്യ വിവാഹത്തിൽ ഇങ്ങനെ പ്രശ്നങ്ങൾ വരുന്നെങ്കിൽ പരമാവധി ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. ചില സന്ദർഭങ്ങളിലൊക്കെ ചില ഇടങ്ങളിലൊക്കെ ഇത്തരം കാര്യങ്ങൾ സംഭവിക്കാറുണ്ട്. പക്ഷേ ചില തെറ്റുകൾ സംഭവം അറിയാതെ പറ്റിപ്പോയാലും ഇവിടെ അവിടെ കൊണ്ട് തീരുന്നില്ല. അതിന് പ്രേരിപ്പിക്കുന്ന വ്യക്തി അത് മുഴുവൻ ലോകം മുഴുവൻ പാട്ടാക്കി അവിടെ അപമാനത്തിനിടയാക്കുന്നു എന്നുള്ളതാണ് വസ്തുത. ഇവിടെ ഈ രാശിക്കാർ, അതായത് ധനുരാശിക്കാർക്ക് മാക്സിമം ഇത് തന്നെയാണ് സംഭവിക്കുക. ചുറ്റും അറിയിച്ചു കൊണ്ടാണ് ഒരു വ്യക്തി വരുന്നത് എന്നുള്ളതാണ്. ഇത് നമ്മൾ അറിയുന്നില്ല എന്നതാണ് നമ്മുടേതായ ഒരു പിഴവ്. ശുക്രദശയോ കേതുദശയോ അല്ലെങ്കിൽ ശുക്രൻ്റെ അപഹാരമോ കേതുവിൻ്റെ അപഹാരമോ ഒക്കെ ഈ ധനുരാശിക്ക് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറയുന്ന ഫലങ്ങൾ നിങ്ങളിൽ പലരും ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കാം. അതുപോലെ പ്രേമബന്ധങ്ങളിലൊക്കെ ഏർപ്പെട്ട് മുന്നിലേക്ക് സഞ്ചരിക്കുന്നവരാണെങ്കിലും ഈ പറയുന്ന രീതിയിൽ അപമാനങ്ങൾക്കിടയായിക്കൊണ്ടിരിക്കുന്നു എന്നും മനസ്സിലാക്കാം. നിങ്ങൾ ചില വിഷയങ്ങളെ കേട്ട് കരഞ്ഞാലും നിങ്ങൾക്ക് നേരെ തിരിഞ്ഞ് എന്തിനാണിരുന്ന് കരയുന്നത് എന്ന് ഒരു പുൽനാമ്പ് പോലും ചോദിക്കില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. കാരണം ലോകം മുഴുവൻ അറിയിച്ചു കൊണ്ടൊരു വ്യക്തി തെറ്റുകൾ നിങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കാനായിട്ട് വരുമ്പോൾ പിന്നെ എങ്ങനെ ആണ് തെറ്റ് ചെയ്യാത്ത ഒരു വ്യക്തി തെറ്റുകാരിയല്ല അല്ലെങ്കിൽ തെറ്റുകാരനല്ല എന്ന് അറിയുന്നവർ ഉറപ്പിക്കുക? അവിടെയാണ് തെറ്റ് സംഭവിക്കുന്നത്. അതുകൊണ്ട് അത്തരം ഇൻവോൾവ്മെൻറ്റ്സ് ഒക്കെ വന്നാൽ ഹൺഡ്രഡ് പെർസെൻറ്റ് അടിച്ച് പുറത്താക്കുകയാണ് വേണ്ടത്. ആണവത്തോടെ, ആർജവത്തോടെ ഉണർന്ന് പ്രവർത്തിക്കുക, അടിച്ച് ശരിയാക്കി വിടുക എന്നുള്ളതാണ് അവിടെ ചിന്തിക്കേണ്ടത്. ഇവിടെ ഒതുങ്ങിക്കൂടുകയല്ല. നമ്മൾ ഉണർന്ന് പ്രവർത്തിക്കാത്തിടത്തോളം കാലം നമ്മളെ ചോദിക്കാൻ നമ്മളുടെ പക്കൽ ആരും ഉണ്ടാവില്ല. ഞാൻ പറയുന്ന മൂന്ന് പരിഹാരങ്ങൾ നിങ്ങൾ ചെയ്ത് മുന്നിലേക്ക് പോയാൽ തീർച്ചയായിട്ടും രണ്ടാം വിവാഹമുണ്ട്. എന്നാൽ എല്ലാവർക്കുമുണ്ടോ എന്ന് ചോദിച്ചാൽ അത് ഇല്ല. കാരണം നൂറിൽ പത്തു പേർക്ക് മാത്രമാണ് ഇങ്ങനെ ഒരു ലൈഫ് കിട്ടുക. മറ്റുള്ളവർക്ക് പഴയ അപമാനങ്ങളിലോ അപവാദങ്ങളിലൊക്കെ ഒറ്റപ്പെട്ട് ജീവിക്കേണ്ട ഒരു സാഹചര്യവും. ഇവിടെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നത് വ്യാഴത്തിൻ്റേതായ പ്രാർത്ഥനാ പൂജകളാണ്. അതായത് യോഗീശ്വര പ്രാർത്ഥന, യോഗീശ്വര വഴിപാട്, ഗുരു പ്രാർത്ഥനകൾ. ഇതൊക്കെ നിങ്ങൾക്ക് ഈ ജീവിതം ധനുരാശിക്കാരുടെ ജീവിതത്തെ ടോപ്പിൽ കൊണ്ടുപോകുന്ന ഒരു രീതിക്ക്, അതായത് നല്ല ഉപദേശങ്ങൾ കൃത്യ ടൈമുകളിൽ നിങ്ങളിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം വ്യാഴം നൽകും. അതുപോലെ തന്നെ കുടുംബ ബന്ധങ്ങൾ ഐക്യത്തോടു കൂടി നിൽക്കുന്ന അർദ്ധനാരീശ്വരി ക്ഷേത്രത്തിൽ, അതായത് ശിവപാർവതി രണ്ടുപേരും ഒരേ ഇത് ശിലയായി നിൽക്കുന്ന ക്ഷേത്രം, ആ അർദ്ധനാരീശ്വരി ക്ഷേത്രത്തിൽ നിങ്ങൾ കുടുംബ ബന്ധങ്ങൾ ശിഥിലീകരണമായി പോകാതെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ അർദ്ധനാരീശ്വര പ്രാർത്ഥന വളരെ ശക്തമായി തന്നെ കൊണ്ടുപോകണം. മൂന്നാമത്തത് പുണ്യനദികളായ ഏതെങ്കിലും നദികൾ, അതായത് സൗപർണിക വളരെയധികം പുണ്യനദിയാണ്. അപ്പോൾ അതുപോലുള്ള നദികൾ കേരളത്തിൽ എനിക്ക് വളരെയധികം പറഞ്ഞു തരാൻ അറിയില്ല ക്ഷേത്രങ്ങളൊക്കെ ഈ ഇതുപോലെ പുണ്യനദികളൊക്കെ എങ്ങനെയാണെന്ന്. അപ്പോൾ സൗപർണിക ഞാൻ ഒത്തിരി തവണ പോയിട്ടുള്ളതുകൊണ്ട് തന്നെ സൗപർണിക നദി അത്രത്തോളം പുണ്യം ഉള്ള ഒരു നദി തന്നെയാണ്. മറ്റൊന്ന് ഗംഗാ നദി. ഗംഗയിലൊക്കെ പോകാനൊക്കെ പറ്റാത്തവർക്കൊക്കെ മൂകാംബികയൊക്കെ പോയി അങ്ങനെയുള്ള പരിഹാരകർമ്മ. അപ്പോൾ ഇവിടെയൊക്കെ സ്നാനം ചെയ്ത് നമ്മൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നല്ല രീതിയിൽ ഫലം ലഭിക്കും. മൂകാംബികയ്ക്കൊക്കെ പോകുമ്പോൾ തീർച്ചയായിട്ടും സൗപർണികയിലൊക്കെ പോയി മുങ്ങിക്കുളി, ഈ ധനുരാശിയിൽപ്പെട്ടവരൊക്കെ മുങ്ങിക്കുളിച്ച് പ്രാർത്ഥന നടത്തി വന്നാൽ സർവ്വ ഐശ്വര്യവും ആ കുടുംബത്തിന് ഉണ്ടാകുമെന്നുള്ളതാണ് വാസ്തവം. ധനുരാശിയിൽപ്പെട്ടവരുടെ കാര്യമാണ് പറയുന്നത്, മറ്റുള്ളവരുടേത് അല്ല, അത് മനസ്സിലാക്കണം. അപ്പോൾ അർദ്ധനാരീശ്വര പ്രാർത്ഥന വിടാതെ എല്ലാ കാലവും മുടങ്ങാതെ, ഇപ്പോൾ കുട്ടികളുണ്ടെങ്കിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ടും അങ്ങനെ അർദ്ധനാശി നാരീശ്വര പൂജകൾ ചെയ്യണം. അതുപോലെ ശിവശക്തി സങ്കല്പം ആയിട്ടുള്ള ക്ഷേത്രങ്ങൾ ധാരാളമുണ്ട്. അതായത് മുത്തുമാരി അമ്മൻ ഇങ്ങനെയൊക്കെയുള്ള ക്ഷേത്രങ്ങളൊക്കെ ഇവിടെയൊക്കെ നമുക്ക് ഈ ഐക്യ പൂജകളൊക്കെ ചെയ്യാം. മറ്റൊന്ന് യോഗീശ്വര പൂജ, അതുപോലെ ഗുരുപൂജ, ഇതൊക്കെ ചെയ്യാം. യോഗീശ്വര പൂജകളൊക്കെ ചെയ്യുന്നതിന് മുന്നായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, അതായത് വ്യാഴം നമുക്ക് അനുകൂലമായിട്ട് വരണമെങ്കിൽ ശിവ ഭഗവാന് ഏഴ് ആഴ്ചകളിൽ കൂവളത്തിൻ്റേതായ മാല വാങ്ങി, ഞായറാഴ്ചകളിൽ കൂവളത്തിൻ്റെ മാല വാങ്ങി സമർപ്പണം നടത്തിയതിന് ശേഷം ഏഴ് ഞായറാഴ്ചകളിൽ ഭസ്മ അഭിഷേകവും നടത്തി പ്രാർത്ഥിക്കണം. ഒപ്പം നന്ദീശ്വരന് ഒരു ഹാരമോ അദ്ദേഹത്തിന് വേണ്ടുന്ന പ്രാർത്ഥനകളും കൂടി നടത്തിയാൽ വ്യാഴ ഭഗവാൻ നിങ്ങളുടെ ജാതകത്തിൽ ആക്റ്റീവ് ആവുകയും ശരിയായ നിർദ്ദേശ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നൽകുകയും ഒപ്പം ദാമ്പത്യ ഐക്യത്തിനായി ശിവഭഗ ശിവപാർവതി സങ്കല്പ ആയ അർദ്ധനാരീശ്വരൻ അനുഗ്രഹം ചൊരിയുകയും ചെയ്യും. പുണ്യനദി സ്നാനം ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ജാതകവശാൽ അല്ലെങ്കിൽ പൂർവ്വ പുണ്യത്താൽ ചെയ്ത പാപകർമ്മങ്ങളുടേതായ കളങ്കങ്ങൾ അവിടെ അഴിഞ്ഞ് തീർന്നു പോവുകയും രണ്ടാമതൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടി വരികയും ചെയ്യില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ നിങ്ങളല്ല, നിങ്ങൾക്കുള്ളിൽ മറ്റൊരാളാണ് കടന്നു കയറ്റം നടത്തി ഇവിടെ പ്രശ്നങ്ങൾക്ക് കാരകത്വമാകും. നിങ്ങളൊന്നും അറിയുന്നില്ല, പക്ഷേ ചില സന്ദർഭങ്ങളിൽ ബോധപൂർവം അറിഞ്ഞ് അനുകൂലിച്ച് പോകേണ്ട സാഹചര്യമാണ്. അവിടെ സർവ്വതും തകർന്ന് തരിപ്പണമാകും. വരുന്ന വ്യക്തിക്ക് തകർത്ത് തരിപ്പണമാക്കുക, നേട്ടങ്ങൾ മാത്രം കൊയ്തുകൊണ്ട് പോവുക എന്ന് മാത്രമാണ് ലക്ഷ്യം. നിങ്ങളെ പരമാവധി താഴ്ത്തുക. ദയവായി അത്തരം കാര്യങ്ങൾക്ക് രണ്ടാം വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുന്നതിന് പകരം ഇതുപോലെ ഈ കാര്യങ്ങൾ ചിന്തിച്ച് പ്രവർത്തിച്ചു പോയാൽ കുടുംബം ഐക്യത്തോടുകൂടി പോവുകയും സർവ്വ ഐശ്വര്യത്തോടുകൂടി ഇരിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇടവം രാശി, കർക്കിടകം രാശി, രണ്ട് രാശികൾ വിവാഹത്തിന് വരുന്നെങ്കിൽ പരമാവധി ഒഴിവാക്കി തന്നെ ചെയ്യുക.